ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് നല്ലൊരു വെറൈറ്റി സംഭാരം ഉണ്ടാക്കാം കേട്ടോ. അതിനാവശ്യമായ സാധനം ഒരു ഗ്ലാസ് മോര് മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ അത്. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരു തണ്ട് കരിവേപ്പില, നാലഞ്ച് കറി നാരകത്തിൻ്റെ ഇലയാണ് കേട്ടോ അതിൽ കറി വയ്ക്കണ നാരങ്ങയുടെ ഇല, പിന്നെ രണ്ട് കാന്താരി മുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ അഞ്ചാറ് പുതിനയില. അതെല്ലാം ചതച്ചതാണ് കേട്ടോ അത്. അത് ഈ മോരിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാം നമുക്ക്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഈ ചൂടുള്ള സമയത്ത് ഈ മോരും വെള്ളം നമുക്ക് മനസ്സിനും ശരീരത്തിനൊക്കെ നല്ല കുളിർമ കിട്ടാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാ വേഗം തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്.